ഒരു മിനിറ്റ്, രാഹുലിന് പറയാനുള്ളത് രാഹുൽ എന്നും പറയുന്നുണ്ട്.
അന്വേഷണ
എങ്കിൽ പക്ഷെ രാഹുൽ പ്രധാനമായും പറയേണ്ടത് പുറത്തു വന്ന അതിനൊരു വിശദീകരണം രാ- രാഹുൽ നൽകൂ, അതൊന്ന് പറയൂ.
ഒരു ശരി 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 ഒറ്റ കാര്യം ഒറ്റ കാര്യം പറയട്ടെ ഒറ്റ കാര്യം പറയട്ടെ. അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ സംഘത്തിന്റെ പരിധിയിലിരിക്കുന്ന കാര്യങ്ങൾ, ആ പരിധിയിലിരിക്കുന്ന വ്യവസ്ഥയിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണ സംഘത്തിന്റെ പരിധിയിലിരിക്കുമ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം അത്തരം അത്തരം കാര്യങ്ങളെല്ലാം അത്തരം കാര്യങ്ങളെല്ലാം നിയമപരമായി നിയമപരമായി ചോദ്യം ചെയ്യാനുള്ള
അല്ല, ഡയറക്റ്റ് വെക്കാം. ആ ഓഡിയോ രാഹുലിന്റെ ആണോ? ആ ഓഡിയോ രാഹുലിന്റെ ആണോ അല്ലയോ? Yes or no? Yes or no? ആ ആ ആ ഓഡിയോ രാഹുലിന്റെ ആണോ അല്ലയോ?
അഖിലേ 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 അഖിലേ
മറുപടി ഉണ്ടാകുന്നില്ല. മറുപടി ഇല്ലാത്തത് അല്ല, Rahul പറയൂ, അതല്ലെങ്കിൽ അല്ലെന്ന് പറയൂ.
നിയമപരമായി ചോദ്യം ചെയ്യും.
ആ അങ്ങനെ പറയല്ലേ. ഇപ്പൊ Rahul എല്ലാ തവണയും വന്ന് രാഹുലിന് പറയാനുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് പോവുക.
കൃത്യമായി മറുപടി പറയുന്ന ആളല്ലേ?
Rahul എങ്ങനെയാണ് ഇങ്ങനെ ഒളിച്ചോടുന്നത്? എന്തിനാണ്? അല്ലെങ്കിൽ അല്ല എന്ന് പറഞ്ഞോ.
മാധ്യമപ്രവർത്തകർ എത്ര എത്രത്തോളം പ്രകോപിപ്പിച്ചിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ അവനവന് പറയാനുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞ് നീങ്ങിയിരിക്കുന്നു. മാധ്യമങ്ങളെ കാണുമെന്ന് പറഞ്ഞപ്പോൾ ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ പാർട്ടി പ്രവർത്തകരോടുള്ള ആഹ്വാനവും പാർട്ടി പ്രവർത്തകനായി മരണം വരെ തുടരുമെന്നൊക്കെയുള്ള വാചകങ്ങൾ മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിട്ടുള്ളൂ. ആരോപണവുമായി ബന്ധപ്പെട്ടപ്പോൾ സർക്കാരിന് ഏറ്റവും വിശ്വാസ്യതയുള്ള ക്രൈംബ്രാഞ്ച് ആണല്ലോ അന്വേഷിക്കുന്നത്. സർക്കാർ അന്വേഷിക്കട്ടെ. പിണറായി സർക്കാരിന്റെ കാലത്ത് താൻ ഏറ്റവും അധികം ദിവസം ജയിലിൽ കിടന്നയാളാണ്. അപ്പോൾ ഇനിയും ജയിലിൽ കടത്താൻ സർക്കാർ സ്വാഭാവികമായും ശ്രമിക്കും. അപ്പോൾ തെളിവ് കണ്ടെത്തട്ടെ എന്നാണ് സർക്കാരിനോട് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന. ആ ശബ്ദം രാഹുലിന്റേതാണോ എന്ന ചോദ്യം ആവർത്തിച്ച് ചോദിച്ചത് റാഹിസ് റഷീദാണ്. റാഹിസ് ഉണ്ട് ഇപ്പോൾ. റാഹിസ്, ഇപ്പോൾ നിങ്ങൾ നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ചു, ഒരൊറ്റ ചോദ്യത്തിനും മറുപടിയില്ല. അവരവരും പറയാനുള്ളത് പറഞ്ഞു പോവുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്, അല്ലേ?
ആ സ്മൃതി, കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നാം തീയതി ഈ ഓഡിയോ സംഭാഷണം പുറത്തു വന്നതിനു പിന്നാലെ പലതവണ രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളെ കണ്ടു. ആ കാണുന്ന സമയത്തൊക്കെ രാഹുൽ എന്താണോ പറയാനുള്ളത് അത് വന്ന് പറഞ്ഞിട്ട് പോവുക എന്നതാണ് അന്ന് മുതൽ അല്പസമയം മുമ്പ് വരെ രാഹുൽ എടുത്തിരിക്കുന്ന ഒരു സ്ട്രാറ്റജി. ഇന്ന് എസ് എഫ് ഐ പ്രവർത്തകർ വാഹനം തടഞ്ഞ സമയത്ത് അതേക്കുറിച്ച് നമ്മൾ ചോദിച്ചപ്പോൾ നമ്മളോട് പറഞ്ഞു നിയമസഭയ്ക്ക് മുന്നിൽ മാധ്യമങ്ങളെ കാണും, അപ്പോൾ അതിനെക്കുറിച്ച് ഉത്തരം നൽകാം. പക്ഷേ രാഹുല് രാഹുലിന്റെ സോഷ്യൽ മീഡിയയിൽ Congress പ്രവർത്തകരുടെ കയ്യടി കിട്ടുന്ന തരത്തിലുള്ള പ്രതികരണം നടത്തിയതിനു ശേഷം ഏറ്റവും അവസാനം ആവർത്തിച്ചാവർത്തിച്ച് ആ ശബ്ദം രാഹുലിന്റേതല്ലെങ്കിൽ അതെങ്കിലും പറയാൻ പറഞ്ഞപ്പോഴും ഒന്നും പറയാനില്ല. ഭയങ്കരമായി കോടതിയെ മാനിക്കുന്ന ആളെന്ന നിലയിൽ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ ഞാൻ എന്ത് മറുപടി പറയും? നമ്മൾ ഇന്നോ ഇന്നലെയോ മിനിഞ്ഞാന്നോ ഒന്നും അല്ലല്ലോ രാഹുൽ മാങ്കൂട്ടത്തിലെ കാണാനുള്ള കാണാറുള്ളത്. ഇതിനു മുമ്പ് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഏതൊക്കെ വിഷയത്തിൽ എന്തൊക്കെ തരത്തിലുള്ള മറുപടികൾ പറഞ്ഞ ആളാണ് മുൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് എം എൽ എയുമായ രാഹുൽ. ആ രാഹുൽ ഇന്ന് അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ കമാന്നൊരക്ഷരം മിണ്ടാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞില്ല. ഇനി നാളെ മുതൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യം ചോദിച്ചു. അതിനും രാഹുലിന്റെ കയ്യിൽ ഉത്തരമില്ല. രാഹുൽ രാഹുലിന് പറയാനുള്ള ചില കാര്യങ്ങൾ പറയുന്നു, പോകുന്നു. രാഹുൽ പക്ഷേ തുടക്കത്തിൽ പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്, പാർട്ടിയുടെ പാർട്ടി ഈ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കണ്ട എന്ന് തന്നോട് പറഞ്ഞിട്ടില്ല എന്ന തരത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംസാരമുണ്ടായത്. കാരണം രാഹുൽ ആദ്യം പറഞ്ഞു തുടങ്ങിയത് പാർട്ടി നേതൃത്വത്തെ ധിക്കരിച്ച് ഞാൻ സമ്മേളനത്തിൽ വന്നു എന്ന് നിങ്ങൾ പറഞ്ഞത് തെറ്റാണ് എന്ന് പറയുന്നതിന്റെ അർത്ഥം പാർട്ടി നേതൃത്വം ഈ സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കരുത്, സാങ്കേതികമായി വേണമെങ്കിൽ നിയമസഭാ കക്ഷിയിൽ നിന്ന് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരാളാണ്, അയാളോട് എങ്ങനെ പറയും എന്ന് സാങ്കേതികമായി ചോദിക്കാം. പക്ഷേ നമ്മുടെ മുമ്പിലുണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള ആളുകളുടെ രാഹുലിന്റെ കാര്യത്തിലുള്ള നിലപാട്. കോൺഗ്രസിനകത്ത് രണ്ട് വിഭാഗങ്ങൾ രണ്ട് നിലപാടെടുത്ത സമയത്ത് പ്രതിപക്ഷ നേതാവ് എന്ന പവർ ഉപയോഗിച്ച് അദ്ദേഹം നിയമസഭാ സ്പീക്കർ എൻ ഷംസീറിന് കത്ത് നൽകി, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഞങ്ങളെന്ന് പറഞ്ഞ് ആ കത്ത് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷ ബെഞ്ചിന് സമീപം മറ്റൊരു ബെഞ്ചിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരിക്കാൻ കഴിഞ്ഞത്. ഒരു തവണ പോലും എല്ലാ ദിവസവും സമരം ചെയ്യുന്ന, ഫോൺ വിളിക്കുന്ന നേതാക്കൾ രാഹുൽ ഇരിക്കുന്ന ഭാഗത്തേക്ക് പോലും തിരിഞ്ഞു നോക്കാത്ത തരത്തിൽ രാഹുലിന്റെ കയ്യിൽ പ്രവൃത്തികൾ ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും അടൂർ പ്രകാശ് പറഞ്ഞതുപോലെ എ ഐ കാലത്ത് അങ്ങനെയൊക്കെ ശബ്ദ സംഭാഷ ശബ്ദം പുറത്തു വന്നതാണെങ്കിൽ അത് പറയാനുള്ള ബാധ്യത രാഹുലിനുണ്ട്. രാഹുലിനോട് നമ്മൾ കൂടുതലൊന്നും ചോദിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അത് രാഹുലിന്റേതാണോ, ആണെങ്കിൽ യെസ് പറയൂ, അല്ലെങ്കിൽ നോ പറയൂ എന്ന് പറഞ്ഞിട്ട് പോലും അതിന് പോലും മറുപടി നൽകാതെ ഇവിടെ നിന്ന് നമ്മൾ ഇന്ന് വരെ കാണാത്ത മാധ്യമങ്ങളുടെ ചോദ്യത്തെ ഭയക്കുന്ന ആളല്ല എന്ന് നിരന്തരം പറയുന്ന മുഖ്യമന്ത്രിയൊക്കെ എതിർക്കാൻ വേണ്ടി രാഹുൽ പറയുന്നതാണ്, ഞങ്ങൾ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ ഭയക്കുന്ന ആളല്ല, ചോദ്യം ചോദിച്ച് തീരുന്നിടം വരെ നിൽക്കും എന്ന് പലവട്ടം പറഞ്ഞിട്ടുള്ള രാഹുൽ ചോദ്യം ചോദിച്ച് പകുതി ആയപ്പോൾ തന്നെ കാറിനകത്തേക്ക് പോവുകയും ഡോർ അടയ്ക്കുകയും ഇവിടുന്ന് ചീറിപ്പാഞ്ഞു പോവുകയും ആണ് ചെയ്തത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ അദ്ദേഹം തള്ളാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ അതിനേതെങ്കിലും തരത്തിൽ ചലഞ്ച് ചെയ്യാത്തിടത്തോളം കാലം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ ശരിവെക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നതെന്ന് നമുക്ക് പറയേണ്ടി വരും. സ്മൃതി.